കല്യാണ സൗഗന്ധികം സിഞ്ചിബെറസി കുടുംബത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ് കല്യാണ സൗഗന്ധികം. അതായത് നമ്മുടെ ഏലം, ഇഞ്ചി വർഗ്ഗങ്ങൾ തുടങ്ങിയ വർഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കല്യാണ സൗഗന്ധികം എന്ന സസ്യം. പഴയകാലത്ത് ഗ്രാമങ്ങളിൽ എല്ലാ വീടുകളുടെ മുറ്റത്തും കണ്ടിരുന്ന ഒരു സസ്യമാണ് ഈ കല്യാണ സൗഗന്ധികം. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ കാണാറുള്ളൂ. ഇതിന്റെ കിഴങ്ങിൽ നിന്ന് ഏകദേശം രണ്ട് മീറ്ററോളമുള്ള തണ്ടുകൾ ഉണ്ടാകുന്നു. ഈ തണ്ടിൽ രണ്ടു വശത്തും നീളമുള്ള അഗ്രം കൂർത്ത ഇലകൾ ഉണ്ടാകുകയും അതിന്റെ ഈ ആ തണ്ടിന്റെ അഗ്രഭാഗത്താണ് പൂങ്കുല ഉണ്ടായി വരുന്നത്. പൂങ്കുലയിൽ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാകും. വെളുത്ത പൂക്കളാണ് ഉണ്ടാകുന്നത്. സുഗന്ധമുള്ള പൂക്കളാണ് കല്യാണ സൗഗന്ധികത്തിന് ഉണ്ടായി വരാറുള്ളത്. കൂട്ടമായി ഉണ്ടാകുന്ന ഈ പൂക്കൾക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രമാണ് ഉള്ളത്. പൂക്കൾ കഴിഞ്ഞ് അതിൽ കായകൾ ഉണ്ടാവുകയും ഈ കായകൾക്കുള്ളിൽ നിറയെ വിത്തുകൾ ഉണ്ടാവുകയും ഉണ്ട ചെയ്യും. കുട്ടിക്കാലത്ത് ഭീമൻ കല്യാണ സൗഗന്ധികം തേടിപ്പോയ കഥ പുസ്തകങ്ങളിൽ വായിച്ചിട്ടുള്ളത് നമുക്ക് പലർക്കും ഓർമ്മ കാണും. ക്യൂബയുടെ ദേശീയ പുഷ്പമാണ് കല്യാണ സൗഗന്ധികം. വിദേശ രാജ്യങ്ങളിൽ ഉദ്യാനങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്ന ഒരു സസ്യം കൂടിയാണ് കല്യാണ സൗഗന്ധികം. അവിടുത്തെ വനിതകൾ ഈ പൂവുകൾ മുടിയിൽ ചൂടാറുണ്ട്. കൂടാതെ തോട്ടത്തിൽ ഈ കല്യാണ സൗഗന്ധികം നടുന്നത് അഭിവൃദ്ധി ഉണ്ടാകുമെന്നും അവർ വിശ്വസിക്കുന്നു. കല്യാണ സൗഗന്ധികത്തിന്റെ വിടരാത്ത പൂമുട്ടുകൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ പൂവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന തൈലം അത്തർ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. കിഴങ്ങിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന തൈലം വിരനാശിനിയായും അവർ ഉപയോഗിച്ചെടുക്കുന്നുണ്ട്. കിഴങ്ങുകൾ ഇളക്കി നട്ട് നമുക്ക് വീണ്ടും കല്യാണ സൗഗന്ധികം എന്ന സസ്യം വീണ്ടും വീണ്ടും കിളിർപ്പിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കല്യാണ സൗഗന്ധികം എന്ന സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.